Hello everyone, welcome back. നമ്മളൊരു പുതിയ യാത്രാ സീരീസ് ആരംഭിക്കുകയാണ്. വിൻ്റർ ടൈമിലെ ഞങ്ങളുടെ യൂറോപ്പ് യാത്രാ വിശേഷങ്ങളാണ് ഇനിയുള്ള വീഡിയോസിലുണ്ടാവുക. ഞങ്ങൾ ലഗേജ് ഡ്രോപ്പിംഗ് ചെയ്തു ഫ്ലൈറ്റിൽ കയറി. ദോഹയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത്. ഞാനിതുവരെ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തിയിട്ടില്ല, ഇന്നിപ്പോൾ അതാവാം. എൻ്റെ പേര് resna, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിഷാദ്, രണ്ട് മക്കൾ, മോന് അമൻ, മോള് അമേലിയ. അമേലിയനെ ആമി എന്ന് വിളിക്കും. ഫിന്നെയറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഫിന്നെയർ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേർക്കെങ്കിലും എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതേ, Finland തലസ്ഥാനമായ ഹെൽസിങ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏഴ് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് ദോഹയിൽ നിന്ന് ഹെൽസിങ്കിലേക്ക് പോകാൻ എടുക്കുന്ന സമയം. യാത്ര സുഖകരമായിരുന്നു, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇമിഗ്രേഷൻ സ്ഥലത്ത് കുറേ സമയമെടുത്തു. യൂറോപ്പ് യാത്ര തുടങ്ങിയിട്ട് ഇതാദ്യമായാണ് ഇത്രയും സമയം അവർ ഞങ്ങളുടെ പാസ്പോർട്ടും വിസയും ഒക്കെ ചെക്ക് ചെയ്തത്. കഴിഞ്ഞ തവണ നോർവേയിൽ ഇറങ്ങിയപ്പോൾ അവരൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, റിട്ടേൺ എവിടുന്നാന്ന് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരുപാട് ടാക്സികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുറേ ലഗേജ് ഉള്ളത് കൊണ്ട് വലിയ ടാക്സി തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വലിയ ടാക്സി കുറച്ച് ബാക്ക് സൈഡിലായിട്ടാണ് ഉണ്ടാവുക, അവിടത്തേക്ക് വന്നു. സ്വതവേയുള്ള ടാക്സി പ്രൈസിൽ നിന്നും കുറച്ച് കൂടുതൽ നമ്മളോട് ഇവർ വാങ്ങുന്നുണ്ട്. കുറേ നമുക്ക് അവരോട് നെഗോഷിയേറ്റ് ചെയ്ത് നിൽക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം തണുപ്പ് കാരണം എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ടാക്സി കയറിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ടാക്സിയിൽ കയറി. ആൾ നല്ല സ്വഭാവമായിരുന്നു, ഒരു ഇറാഖി ആയിരുന്നു. ഞങ്ങൾ റോവനേമിലേക്ക് പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെയുള്ള ഒരു ടാക്സി ഡ്രൈവറിൻ്റെ നമ്പറൊക്കെ തന്നു. ആളെ വിളിച്ചിട്ട് ഞങ്ങളെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് അറേഞ്ചൊക്കെ ചെയ്തു. ആൾ നിങ്ങളെയും കൊണ്ട് നോർത്തേൺ ലൈറ്റ്സൊക്കെ കാണിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ആൾ എല്ലാം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. ഹെൽസിങ്കിയിലെ മെയിൻ അട്രാക്ഷൻസുകളൊക്കെ ഉള്ളതിൻ്റെ അടുത്തായിട്ട് കടലിനോട് ചേർന്നാണ് ഞങ്ങളുടെ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് ഷിപ്പുകളൊക്കെ കാണാമായിരുന്നു. സ്കാൻഡിക് ഗ്രാൻഡ് മറീന എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. മുന്നേ ഞങ്ങൾ നോർവേയിലും കോപ്പൻഹാഗനിലൊക്കെ സ്കാൻഡിക്കിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണെന്ന്. ഇവിടെയും അതാവുമെന്നാണ് പ്രതീക്ഷ. നിഷാദ് റിസപ്ഷനിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അവിടെയുള്ള ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ കണ്ട് നടന്നു. റൂം കീ കിട്ടിയപ്പോൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ തന്നെ മുന്നിൽ നടന്നു. ഇനി നമുക്കൊരു ചെറിയ റൂം ടൂർ ആവാം.
നല്ല ഇരുട്ട്.
കാടുവേ.
ഇതാണ് ഞങ്ങളുടെ റൂം. സൈഡിൽ സോഫ ബെഡ് കുട്ടികളുടെ ബെഡായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു റൂമായിരുന്നു. പിന്നെ ടോയ്ലറ്റും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മെയിനായിട്ട് പറയേണ്ട കാര്യം, ക്ലോസറ്റിനടുത്തായിട്ട് ബീഡേ ഷവർ ഉണ്ടായിരുന്നു. യൂറോപ്പിലെ ടോയ്ലറ്റിലൊന്നും കാണാത്ത ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചത് ഈ ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകതയായിരിക്കും എന്നാണ്. പക്ഷേ അങ്ങനെയായിരുന്നില്ല. Finland ഇൽ ഞങ്ങൾ നിന്ന എല്ലാ ഹോട്ടലിലും ബിഡേ ഷവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം നാല് നാൽപ്പത്, നല്ല ഇരുട്ടാണ്. ക്രിസ്മസ് മാർക്കറ്റ് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. നല്ലപോലെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെങ്കിൽ നടന്നു തുടങ്ങിയപ്പോൾ മനസ്സിലായി നല്ല തണുപ്പാണ്, ഇതൊന്നും പോരാന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ നടന്നു. എന്നിട്ട് കുറച്ചുകൂടെ ലെയറിങ് ചെയ്തു, ഷാളൊക്കെ പുതച്ചു. അങ്ങനെയാണ് വീണ്ടും ഇറങ്ങിയത്. ക്രിസ്മസ് മാർക്കറ്റ് കാണാനായിട്ടാണ് ഇറങ്ങിയതെങ്കിൽ ഞങ്ങൾ ക്രിസ്മസ് മാർക്കറ്റ് കണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ നടക്കുന്ന വഴിക്ക് ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലും ലോക്കുകൾ ഉണ്ടായിരുന്നു. മുമ്പ് പലയിടത്തും കണ്ടതുപോലെ തന്നെ ഇതും ലവ് ലോക്ക് ബ്രിഡ്ജാണ്. മുമ്പ് വഴിയിലുണ്ടായിരുന്ന മഞ്ഞൊക്കെ അവിടുന്ന് നീക്കം ചെയ്തിട്ട് സൈഡിലേക്ക് കൂട്ടിയിട്ടതായി കണ്ടു. പിന്നെ നടക്കുന്ന വഴിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു കല്ലാണോ അതോ മണലാണോ എന്നറിയില്ല, എന്തോ പാകിയിട്ടുണ്ട്. മഞ്ഞിലൂടെ നടക്കുമ്പോൾ സ്ലിപ്പ് ചെയ്യാതിരിക്കാനാണ് അത് ഇട്ടിരിക്കുന്നത്. നമ്മൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാം. എന്നാലും നല്ല ടെൻഷനോട് കൂടിയാണ് ഈ വഴിക്കൊക്കെ നടന്നത്. കുറച്ച് സ്ലിപ്പറി ആയിരുന്നു അവിടെ ഒക്കെ. ഇതൊരു ഫൗണ്ടെയിനാണ്. സെൻട്രലായിട്ട് ഒരു നേക്കഡ് ലേഡിയുടെ സ്റ്റാച്ചു ഉണ്ട്. ഹവിസ് അമാൻഡ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോന്ന് അറിയില്ല. മാർക്കറ്റ് സ്ക്വയറിലാണ് ഈ ഫൗണ്ടെയിൻ ഉള്ളത്. വിൻ്റർ സമയമായതുകൊണ്ടാണോന്നറിയില്ല, ഫൗണ്ടെയിൻ വർക്കിംഗ് ആയിരുന്നില്ല. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തൊരു സ്ഥലത്തെത്തി. അവിടെ മറ്റൊരു സ്റ്റാച്ചു കണ്ടു. അത് ജോവാൻ ലുഡ്വിഗ് റൊനെബർഗ് എന്ന സ്വീഡിഷ് Finland ഓദറിൻ്റെ സ്റ്റാച്ചു ആണ്. ഈ സ്ഥലം ഒരു പാർക്കാണ്. രാത്രി ആയതുകൊണ്ട് അങ്ങനെ മനസ്സിലാവാത്തതാണ്. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് പൂക്കളൊന്നുമില്ല, ചെടികളൊക്കെ അങ്ങനെ ഉണങ്ങിക്കിടക്കുകയാണ്. ഈ പാർക്കിൻ്റെ പേര് എസ്പ്ലനാഡി പാർക്ക് എന്നാണ്. ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് ഞങ്ങൾ കുറച്ചുകൂടെ ദൂരം നടന്നു. അവസാനം നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നടന്നു. തിരിച്ച് നടക്കുന്ന വഴിക്ക് ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വെള്ളമൊക്കെ വാങ്ങി. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി. ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഇതാണ്. ഒന്നുകിൽ ഗ്രോസറി ഷോപ്പിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ പോയിട്ട് വെള്ളവും സ്നാക്സൊക്കെ വാങ്ങിയിട്ട് ഹോട്ടലിൽ കളക്ട് ചെയ്ത് വെക്കും, അത്യാവശ്യം ഉപയോഗിക്കാനായിട്ട്.
ഞങ്ങളിപ്പോൾ വന്ന വഴിക്കല്ല തിരിച്ച് ഹോട്ടലിലേക്ക് നടക്കുന്നത്, വേറൊരു വഴിക്കാണ്. അപ്പോൾ ആ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് നടക്കുന്നത്. അപ്പോൾ ആ വഴിക്കും നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇനി റൂമിലെത്തിയിട്ട് വേണം നാളത്തെ പരിപാടി പ്ലാൻ ചെയ്യാൻ. പൊറവോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് പോകാനാണ് ഞങ്ങളുടെ പ്ലാന്. അതെങ്ങനെ പോകുന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പോർവോയിലേക്ക് പോവാം. നമ്മൾ ടാക്സി എടുത്താണ് പോർവോയിലേക്ക് പോകുന്നത്. ആദ്യം വിചാരിച്ചത് ബസ് എടുത്തിട്ട് പോവാമെന്നായിരുന്നു. പിന്നെ ഈ തണുപ്പ് കാരണം ബസ്സൊക്കെ മാറി കയറുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ടാക്സിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ ടാക്സി എങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഹോട്ടലിൻ്റെ മുന്നിൽ കുറച്ച് ടാക്സികൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. നിഷാദ് അവിടെയുള്ള ടാക്സി ഡ്രൈവേഴ്സ്മാരോടൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പറ്റിയ ഒരു ക്യാഷിൽ ഈ ഡ്രൈവർ സമ്മതിച്ചപ്പോഴാണ് ഞങ്ങൾ ഇത് ബുക്ക് ചെയ്തത്. നല്ലൊരു ഡ്രൈവറായിരുന്നു, ഒരു ഫിന്നിഷ് ഡ്രൈവറായിരുന്നു. യാത്രക്കിടയിൽ Finland ഇനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഈ ട്രിപ്പിൽ ഞങ്ങൾ പരിചയപ്പെട്ട എല്ലാ ടാക്സി ഡ്രൈവർമാരും നല്ലവരായിരുന്നു. പോർവോക്ക് അടുത്തുകൊണ്ടിരിക്കും തോറും നല്ലപോലെ മഞ്ഞ് മൂടിയ സ്ഥലങ്ങളായിരുന്നു കണ്ടു തുടങ്ങിയിരുന്നത്. അപ്പോൾ പോർവോ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു ധാരണ ഞങ്ങൾക്ക് കിട്ടി തുടങ്ങിയിരുന്നു. നമ്മൾ പോർവോ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന പോർവോ ഓൾഡ് ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹെൽസിങ്കിയിൽ നിന്ന് പോർവോയിലേക്ക് എത്താൻ ഒരു മണിക്കൂർ തികച്ചെടുത്തിട്ടില്ല, ഏകദേശം ഒരു അൻപത് മിനിറ്റോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ബസ്സിൽ പോവുകയാണെങ്കിൽ ഒന്നര മണിക്കൂറോളം എടുക്കുക എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരുന്നത്. അവിടെ എത്തുന്നതിന് മുമ്പ് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞു, കോബിൾ സ്റ്റോണാണ് എല്ലാവിടെയും പാകിയിരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കണം, നല്ല സ്ലിപ്പറി ആയിരിക്കും, ബ്ലാക്ക് ഐസ് ഉണ്ടാവും, നിങ്ങൾക്ക് ശ്രദ്ധയിൽ പെടൂല, അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കണം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഈ സ്ഥലത്ത് ഞങ്ങളെ ഇറക്കി. ഞാൻ വെയിറ്റ് ചെയ്തോളാം, എത്ര സമയം വേണമെങ്കിലും എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആളവിടെ ഇരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞു പട്ടണം. നല്ല തണുപ്പുണ്ടായിരുന്നു, ഹെൽസിങ്കിനേക്കാളും നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഞങ്ങളെല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്. ടു ത്രീ ലെയറിങ് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലൗസ് മാറ്റേണ്ടി വന്നതുകൊണ്ട് തന്നെ കൈ നല്ലപോലെ ഫ്രീസ് ആകുന്നുണ്ടായിരുന്നു. പോർവോയിൽ കുറച്ച് മ്യൂസിയങ്ങളും കത്തീഡ്രലും പിന്നെ ഓൾഡ് ടൗണ്, ന്യൂ ടൗണ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഓൾഡ് ടൗണിലാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല സ്മെല്ലായിരുന്നു വന്നത്. ഇവിടെ കുറേ കഫേസ്, റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ കൂടാതെ കുറേ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളെല്ലാം ഒരുവിധം എല്ലാ ഷോപ്പുകളിലും ഞങ്ങൾ കണ്ടത് ആർട്ട് വർക്ക്സുകളൊക്കെയാണ്, ക്രാഫ്റ്റ് വർക്ക്സൊക്കെയാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാണുമ്പോൾ ഒക്കെ വാങ്ങാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല കോസ്റ്റ്ലി ആയിരുന്നു, അതുകൊണ്ട് ഒന്നും വാങ്ങിയിട്ടില്ല. എല്ലാം കളർഫുൾ ബിൽഡിംഗ് ആയതുകൊണ്ട് മഞ്ഞുള്ള സമയത്ത് ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ അത്ര ഭംഗി തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലം.
ഞങ്ങൾ ഷോപ്പുകളുള്ള സ്ഥലത്തുനിന്ന് മാറിയിട്ട് കുറച്ച് ദൂരേക്ക് നടന്നു. ഷോപ്പുകൾ കൂടാതെ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നടന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഒരു പാലത്തിനടുത്തൊക്കെ എത്തി. നടന്നു പോകുന്ന വഴിയിൽ അങ്ങിങ്ങൊക്കെ ആയിട്ട് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ക്യാൻഡി ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടുവച്ചു തിരിച്ചു വരുന്ന വഴിക്ക് വാങ്ങാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ദൂരെ ആരുമില്ലാത്ത ഭാഗത്തേക്ക് നടന്നു. ഞങ്ങൾ നടന്ന് നടന്ന് ഒരു ബ്രിഡ്ജിനടുത്തെത്തിയെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ദൂരെ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ബ്രിഡ്ജ്. അതൊരു ഓൾഡ് ബ്രിഡ്ജാണ്. പൊർവോ യോക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിവറാണ് ആ ബ്രിഡ്ജിനടിയിൽ കൂടെ ഒഴുകുന്നത്. അത് പക്ഷേ ഇപ്പോൾ നല്ല ഫ്രോസണായിട്ട് കിടക്കുകയാണ്. നല്ല ഐസ് കട്ടയായിട്ടാണ് ഉള്ളത് ഇപ്പോൾ. മഞ്ഞ് ഉരുട്ടിയിട്ട് നല്ല കട്ടയാക്കിയിട്ട് റിവറിലേക്ക് എറിഞ്ഞ് കളിക്കുകയാണ് ഇവരിപ്പോൾ. നടക്കുന്ന വഴിക്ക് നല്ല സ്ലിപ്പറി ആയിരുന്നു. നല്ലപോലെ ശ്രദ്ധിച്ചാണ് ഞാൻ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാറുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ കാറുകളൊക്കെ നല്ല സ്ലോയിലായിരുന്നു വരുന്നുണ്ടായിരുന്നത്. കാൽനട യാത്രക്കാർക്ക് മുൻഗണന കൊടുത്തായിരുന്നു എല്ലാ കാറുകളും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ക്രോസ് ചെയ്യാൻ അവർ കുറേ സമയം തരുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സ്പീഡിലൊന്നും റോഡൊന്നും ക്രോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മഞ്ഞ് കാരണവും സ്ലിപ്പറി ആയതുകൊണ്ട് തന്നെ. പക്ഷേ വണ്ടികളൊക്കെ കുറേ നേരം നിർത്തി തരുന്നുണ്ടായിരുന്നു ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്തായിട്ട് പോർവോ ഓൾഡ് ടൗണിൻ്റെ മാപ്പ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കിയിട്ട് ഏതൊക്കെ ഭാഗത്തേക്ക് നടക്കണമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പിന്നീട് പോർവോ ടൗണൊക്കെ പോർവോ ഓൾഡ് ടൗണ് നടന്ന് കണ്ടത്. നടക്കുന്ന വഴിക്കൊരു ഫീൽഡ് ഗണ്ണ് കണ്ടു. പോർവോ ആർട്ടിലറി മെമ്മോറിയലിൻ്റെ ഭാഗമായിട്ടാണ് അതിവിടെ ഉള്ളത്. ഈ സ്ഥലത്തുനിന്ന് റൈറ്റ് സൈഡിലായിട്ട് കാസിൽ ഹില്ലുണ്ട്. അവിടെ നമ്മൾ ഹൈക്ക് ചെയ്തിട്ടിങ്ങനെ പോവണം ഒരു ഈ ഹില്ലിലേക്ക്. ഈ മഞ്ഞ് കാലത്ത് ആ ഹൈക്കിങ് കുറച്ച് പണിപ്പെട്ട പാടാണ്. ഞങ്ങളൊന്ന് കുറച്ചൊന്ന് നടന്നു നോക്കി, ബുദ്ധിമുട്ടാന്ന് മനസ്സിലായപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ വന്നിട്ട് ഞങ്ങൾ ഈ മഞ്ഞ് വാരിക്ക് കളിക്കാൻ തുടങ്ങി. ഇവിടെ വന്ന് നിന്നിട്ട് പോർവോ ഓൾഡ് ടൗണ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം സമയം പതിനൊന്നര. ഒരു സൺസെറ്റ് ടൈമിൻ്റെ ഒരു ഫീലായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. ചില കെട്ടിടങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് സൂര്യൻ അസ്തമിക്കുന്നത് പോലെ ഒരു ഭാഗം ഓറഞ്ച് കളറായിട്ട് കാണുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമാണ് ഈ സ്ഥലം ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
ഞങ്ങളിപ്പം നടക്കുന്നത് ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ടാണ്. പോർവോ ഓൾഡ് ടൗണിൻ്റെ മാപ്പിൽ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്ന് കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അത് കാണണമല്ലോ, അതിനായിട്ട് നടന്നതാണ്. ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ. പക്ഷേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എല്ലാ ഭാഗവും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുറമേ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ് ഉണ്ടായത്. ഇതൊരു ഓൾഡ് റെയിൽവേ സ്റ്റേഷനാണ്. മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് വ്യക്തമായിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധിക നേരമൊന്നും അവിടെ ചെലവഴിക്കാണ്ട് ഞങ്ങൾ തിരിച്ച് നടന്നു. തിരിച്ച് നടക്കുന്ന വഴിക്ക് ചെറുതായി മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ നിഷാദിനോട് ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മൾ ഇത്രയും യാത്ര ചെയ്തിട്ട് ഇതുവരെ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് മഞ്ഞ് പെയ്യുന്ന കാണാൻ സാധിച്ചു. ഇവിടെ ഒരു ക്യാൻഡി ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ക്യാൻഡീസൊക്കെ വാങ്ങിച്ചു. ഞങ്ങളുടെ ഡ്രൈവർ കുറച്ച് ഫിന്നിഷ് ട്രഡീഷണൽ ക്യാൻഡീസിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതാണോ ഞങ്ങൾ വാങ്ങിയെന്നറിയില്ല. ഈ ഷോപ്പിലെ ആൾക്ക് ഇംഗ്ലീഷ് അറിയണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു റൗണ്ട് ക്യാൻഡി കാണിച്ചിട്ട് ഇത് ക്രിസ്മസ് സമയത്തുള്ള ഫിന്നിഷ് ട്രഡീഷണൽ ക്യാൻഡി ആണെന്ന് പറഞ്ഞു ഞങ്ങളോട്. അത് ഞങ്ങൾ വാങ്ങി. നടക്കുന്ന വഴിക്ക് ഞങ്ങൾ മഞ്ഞ് വീഴുന്നത് കണ്ടു തുടങ്ങി. നേരത്തെ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ മഞ്ഞ് പെയ്യുന്നത് പോലെ, അങ്ങനെ കയ്യിലേക്കൊന്നും വീഴുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം കുറച്ചുകൂടെ ശക്തിയായിട്ടുണ്ട്. ഇത്രമാത്രമുള്ള മഞ്ഞ് പെയ്യലേ ഞങ്ങൾ കാണൂ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും അടുത്ത വീഡിയോയിലൊക്കെ എത്ര ശക്തമായിട്ടുള്ള മഞ്ഞ് പെയ്യലൊക്കെ ഞങ്ങൾ കണ്ടു എന്ന്. പിന്നെ ഞങ്ങളൊരു സൈഡിൽ ഒരു കുറേ ആൾക്കൂട്ടം കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ചെമ്മരിയാടും കോഴികളും പിന്നെ മുയലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് വിൽപ്പനക്കുള്ളതാണോ എന്താണെന്നറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വീഡിയോൻ്റെ ലെങ്ത് കൂടി പോകുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇവിടെ മഞ്ഞ് പെയ്യുന്ന കാഴ്ചകളും ഹെൽസിങ്കിലെ ക്രിസ്മസ് മാർക്കറ്റിലെ മഞ്ഞ് പെയ്യുന്ന കാഴ്ചകളുമൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.